إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുകയും അതിലെ സൃഷ്ടിചരാചരങ്ങളെ നിയന്ത്രിക്കുകയും അതിനെ ഉടമപ്പെടുത്തുകയും അതിനെയെല്ലാം അടക്കി ഭരിക്കുകയും ചെയ്യുന്ന മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവിന്റെ ദീൻ, ഇസ്ലാം ദീൻ മുറുകെ പിടിക്കുന്നതിലൂടെയല്ലാതെ ഒരു വ്യക്തിക്ക് ഇരു ലോകത്തും വിജയം വരിക്കുക സാധ്യമല്ല. ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും അതുപോലെ അത്തരത്തിലുള്ള മോശമായ ചിന്താധാരകളിൽ നിന്നും ഈ ദുനിയാവിൽ നിന്നും ഇസ്ലാം നമ്മെ സംരക്ഷിക്കുകയാണ്. അതുപോലെ നാളെ പരലോകത്തും നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത് ഈ ഇസ്ലാം ദീൻ മാത്രമാണ് എന്നതാണ് ഒരു മുഅ്മിനിന്റെ വിശ്വാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൃപ്തിപ്പെട്ട് നൽകിയ മതമാണിത്. അവിടുന്ന് പറഞ്ഞു, വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, നിങ്ങൾക്ക് ദീനായിക്കൊണ്ട് മതമായിക്കൊണ്ട് ഞാനിതാ ഇസ്ലാമിനെ തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ ദീനല്ലാത്ത മറ്റൊരു മതം അള്ളാഹുവിന്റെ പക്കൽ സ്വീകാര്യമല്ല. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ പക്കൽ ദീൻ എന്ന് പറയുന്നത് അത് ഇസ്ലാം മാത്രമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു, ഇസ്ലാം അല്ലാത്ത മറ്റു വല്ല മതങ്ങളെയും ആരെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ അള്ളാഹു അത് അവനിൽ നിന്ന് സ്വീകരിക്കുകയില്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അവനാകട്ടെ നാളെ പരലോകത്ത് നഷ്ടക്കാരുടെ കൂട്ടത്തിലുമായിരിക്കും. അതുകൊണ്ട് ഇസ്ലാമല്ലാത്ത മറ്റു മതങ്ങൾ, മറ്റു പ്രത്യയ ശാസ്ത്രങ്ങൾ, മറ്റു ചിന്താധാരകൾ അതെല്ലാം നിരർത്ഥകമാണ്, അതെല്ലാം ബാത്തിലാണ് എന്നാണ് നാം ഓരോരുത്തരും വിശ്വസിക്കേണ്ടത്. എന്നാൽ ചില ആളുകളൊക്കെ പാടി പറയാറുള്ളത് പോലെ ചെറിയ തോടുകളും നദികളുമെല്ലാം അതെല്ലാം അവസാനം ചെന്നെത്തുന്നത് സമുദ്രത്തിലേക്കാണെന്നതുപോലെ എല്ലാ മതങ്ങളും മനുഷ്യരെ കൊണ്ടെത്തിക്കുന്നത് നന്മയിലേക്കും സ്വർഗത്തിലേക്കുമാണെന്ന് ചിലരൊക്കെ അറിഞ്ഞോ അറിയാതെയോ പറയാറുണ്ട്. എത്ര വലിയ വിഡ്ഢിത്തമാണിത്! ഏറ്റവും വലിയ നന്മ എന്താണ്? നിന്നെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച നിന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും അറിയുന്ന, ഈ ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആ റബ്ബിന് കീഴ്പ്പെടുക, ആ റബ്ബിന്റെ ദീനിന് വഴിപ്പെടുക എന്നതിനേക്കാൾ വലിയ നന്മയായി മറ്റൊരു നന്മയുമില്ല. അതുകൊണ്ട് ഇസ്ലാം അംഗീകരിക്കുക എന്നതിനേക്കാൾ വലിയ നന്മയായി മറ്റൊരു നന്മയില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, മുഹമ്മദിന്റെ ആത്മാവ് ആരുടെ കരങ്ങളിലാണോ അവൻ തന്നെയാണ് സത്യം. അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, ലാ യസ്മഉ ബി അഹദും മിൻ ഹാദിഹിൽ ഉമ്മത്തി യഹൂദിയുൻ വലാ നസ്രാനിയുൻ. ഈ ഉമ്മത്തിലെ ആരുമാകട്ടെ, അത് ജൂതനാകട്ടെ ക്രൈസ്തവനാകട്ടെ, എന്റെ റിസാലത്തിനെ കുറിച്ച് അവൻ കേൾക്കുകയും സുമ്മ യമൂതു വലൻ യുഅ്മിൻ ബില്ലദീ ഉർസിൽതു ബിഹി, അങ്ങനെ എന്റെ റിസാലത്തിൽ വിശ്വസിക്കാതെ എന്നിൽ വിശ്വസിക്കാതെയാണ് അവൻ മരണപ്പെടുന്നതെങ്കിൽ ഇല്ലാ കാന മിൻ അസ്ഹാബിൻ നാർ, അവൻ നരകത്തിന്റെ അവകാശിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൽ സത്യം ചെയ്ത് പറയുകയാണ്. അതുകൊണ്ട് ഇസ്ലാം ദീനല്ലാത്ത മറ്റ് ദീനുകൾ അള്ളാഹുവിന്റെ പക്കൽ സ്വീകാര്യമല്ല. ആ ഇസ്ലാമിലായി മരണപ്പെടുന്നതിലാണ് ഒരു വ്യക്തിയുടെ സ്വർഗ്ഗപ്രവേശനമെന്ന് നാം മനസ്സിലാക്കുക. ഇസ്ലാം ദീൻ അത് മറ്റു ദീനുകളെക്കാൾ എപ്പോഴും ഉയർന്നു നിൽക്കുന്നതാണ്. അതിനെ അതിജയിക്കുന്ന യാതൊന്നും തന്നെയില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, അൽ ഇസ്ലാമു യഅലു വലാ യുഅലാ. ഇസ്ലാം എപ്പോഴും അത് ഏറ്റവും മുകളിലാണ്, അത് ഉയർന്നു നിൽക്കുന്നതാണ്, അതിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന മറ്റൊന്നുമില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നാം ഈ കേട്ടതെല്ലാം നമ്മുടെ ദീനിന്റെ അടിസ്ഥാന പാഠങ്ങളാണ്. ഒന്നാമത്തേത്, ഇസ്ലാം അത് അള്ളാഹുവിന്റെ ദീനാണ്. എല്ലാ നന്മകളും കുടികൊള്ളുന്നത് അത് ഇസ്ലാം ദീനിൽ മാത്രമാണ്. അതല്ലാത്തതെല്ലാം ബാത്തിലാണ്, നിരർത്ഥകമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനുള്ള കീഴ്പ്പെടൽ, അവനുള്ള സമർപ്പണമാണ് ഇസ്ലാം എന്ന് പറയുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അള്ളാഹുവിന്റെ ഏകത്വം പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിന് മാത്രം കീഴ്പ്പെടുക, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കുക, അവനാണ് മുസ്ലിം എന്ന നാമകരണം ചെയ്യുന്നത്. അതല്ലാതെ ദേശം കൊണ്ടോ ഭാഷ കൊണ്ടോ വേഷം കൊണ്ടോ ഒരാൾക്ക് ലഭിക്കുന്ന നാമമല്ല മുസ്ലിം എന്ന് പറയുന്നത്. മറിച്ച് റബ്ബിനുള്ള സമ്പൂർണ്ണമായ കീഴ്പ്പെടലും സമർപ്പണവുമാണ് മുസ്ലിമാവുക എന്നതിന്റെ ആകെ പൊരുൾ എന്ന് നാം മനസ്സിലാക്കുക. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, ആ അള്ളാഹു നിയോഗിച്ചയച്ച പ്രവാചകന്മാർ, റസൂലുമാർ, അവരിൽ വിശ്വസിക്കുകയും അവരുടെ കൽപ്പനകൾ പാലിക്കുകയും പൂർണ്ണമായി അതിന് കീഴൊതുങ്ങുകയും ചെയ്യുന്നവരാണ് മുഅ്മിനീങ്ങളായ ആളുകളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നമാ കാന ഖൗലുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആളുകൾ അവരുടെ നിലപാടെന്താണ്? ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും, അവർക്കിടയിൽ ഒരു വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിലേക്കും അവന്റെ റസൂലിലേക്കും വിളിക്കപ്പെട്ടാൽ മുഅ്മിനീങ്ങളായ ആളുകൾ അവർ പറയുന്നത് എന്താണ്? അൻ യഖൂലു സമിഅ്നാ വഅതഅനാ, ഞങ്ങൾ ഇതാ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നവരാകുന്നു മുഅ്മിനീങ്ങൾ. വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അക്കൂട്ടരാണ് യഥാർത്ഥ വിജയികളെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. മറ്റൊരായത്തിൽ കാണാം, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു. അല്ലാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കുകയും പിന്നീട് സംശയം പ്രകടിപ്പിക്കാത്തവരും അവർ മാത്രമാണ് മുസ്ലിമീങ്ങൾ, അവർ മാത്രമാണ് മുഅ്മിനീങ്ങൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു വിഷയത്തിൽ അഭിപ്രായ ഭിന്നത വരുമ്പോൾ നാം സ്വീകരിക്കേണ്ട നിലപാടെന്താണ്? അള്ളാഹുവിലേക്കും റസൂലിലേക്കും നാം മടക്കുക. അള്ളാഹുവും റസൂലും എന്താണോ കൽപ്പിക്കുന്നത് അതനുസരിക്കുക. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി കാണാം, ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ. റസൂലിനോട് പറയുകയാണ്, അള്ളാഹുവാണേ സത്യം, അവർ മുഅ്മിനീങ്ങളാവുകയില്ല. ഹത്താ യുഹക്കിമൂക, റസൂലെ അവർക്കിടയിൽ വല്ല വിഷയത്തിലും ഭിന്നിപ്പ് വരികയും അങ്ങനെ അവർ താങ്കളെ ഒരു ജഡ്ജിയായി, ഒരു വിധികർത്താവായി നിശ്ചയിക്കുകയും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖദൈത്, അങ്ങനെ ആ റസൂൽ ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ അത് യാതൊരു മനപ്രയാസവുമില്ലാതെ അത് സ്വീകരിക്കുകയും വയുസല്ലിമു തസ്ലീമ, അതിന് സമ്പൂർണ്ണമായും കീഴൊതുങ്ങുകയും ചെയ്താലല്ലാതെ അവരുടെ ഈമാൻ പൂർണ്ണമാവുകയില്ലെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. മറ്റൊരായത്തിൽ പറഞ്ഞു, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറ. അള്ളാഹുവും അവന്റെ റസൂലും ഒരു വിഷയത്തിൽ ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സത്യവിശ്വാസിയായ മുഅ്മിനിനും ഒരു മുഅ്മിനത്തിനും ഒരാണിനും പെണ്ണിനും അവർക്ക് അനുവദിക്കപ്പെട്ട കാര്യമല്ല അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം, അവരുടെ സ്വഭാവിപ്രായങ്ങൾ, അവരുടെ സ്വന്തമായ അഭിപ്രായങ്ങൾ അവർക്ക് ആ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു ആയത്ത് അവസാനിപ്പിക്കുന്നു, വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. ആരാണോ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ധിക്കരിക്കുന്നത്, അവന്റെ കൽപ്പനകളെ കാറ്റിൽ പറത്തുന്നത്, അവരങ്ങേയറ്റം വഴികേടിലാണ്, വ്യക്തമായ വഴികേടിലാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു വിഷയത്തിൽ അള്ളാഹുവിന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ, റസൂലിന്റെ കൽപ്പന വന്നു കഴിഞ്ഞാൽ മുഅ്മിനീങ്ങളായ ആളുകൾ അവർ പറയേണ്ടത് എന്താണ്? സമിഅ്നാ വഅതഅനാ, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു. എന്നാൽ യഹൂദികളായ ആളുകൾ അവർ റസൂലിനോട് പറഞ്ഞത് എന്താണ്? സമിഅ്നാ വഅസൈനാ, റസൂലെ ഞങ്ങൾ നിങ്ങളുടെ വാക്കുകൾ കേട്ടിരിക്കുന്നു, നിങ്ങളുടെ കൽപ്പനയ്ക്ക് ഞങ്ങൾ എതിരെ നിൽക്കുകയും ചെയ്യുന്നു എന്ന് യഹൂദികളായ ആളുകൾ അവർ റസൂലിനോട് പറഞ്ഞതായി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് റസൂൽ ഒരു കൽപ്പന പറഞ്ഞാൽ സമിഅ്നാ വഅതഅനാ എന്നതായിരിക്കണം നമ്മുടെ പ്രഖ്യാപനം. നമ്മുടെ ദേഹേച്ഛയ്ക്ക് പറ്റുന്നത് മാത്രം സ്വീകരിക്കുക, അതല്ലാത്തത് ഒഴിവാക്കുക. അങ്ങനെ ഒരു നിലപാട് നമുക്കുണ്ടായിക്കൂടാ. ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് നാം സ്വീകരിക്കുക, അവർക്ക് ഇഷ്ടമില്ലാത്തത് നാം ഒഴിവാക്കുക. അതല്ലെങ്കിൽ ഞാനിത് ചെയ്താൽ, ഞാനിത് പ്രവർത്തിച്ചാൽ ജനങ്ങൾ എന്ത് വിചാരിക്കും, അവരെന്ത് പറയുമെന്ന് കരുതി ദീനിന്റെ പല നിയമങ്ങളെയും അവഗണിക്കുകയും അതിനെ കാറ്റിൽ പറത്തുകയും ചെയ്യുക. ഇതൊന്നും ഒരു മുഅ്മിനായ വ്യക്തിക്ക്, ഒരു മുസ്ലിമിന് യോജിച്ചതല്ല. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വേദക്കാരോട് ചോദിച്ചതായി കാണാം, അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദ്. നിങ്ങൾ വേദത്തിന്റെ ചില ഭാഗങ്ങൾ വിശ്വസിക്കുകയും മറ്റു ചിലത് നിങ്ങൾ തള്ളിക്കളയുകയുമാണോ? അഥവാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിശ്വസിക്കുകയും നിങ്ങൾക്ക് യോജിക്കാത്തത്, നിങ്ങളുടെ അഭിരുചിക്ക് യോജിക്കാത്തത് നിങ്ങൾ തള്ളിക്കളയുകയുമാണോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വേദക്കാരോട് ചോദിച്ചതായി കാണാം. അതുകൊണ്ട് മുസ്ലിമാണെന്ന് പറയുന്നവൻ, ഷഹാദത്ത് കലിമ പ്രഖ്യാപിച്ചവൻ, അവൻ അള്ളാഹുവിന്റെ മുഴുവൻ നിയമങ്ങളും കൽപ്പനകളും അംഗീകരിക്കാൻ ബാധ്യസ്ഥനാണ്. അതിലാണ് എല്ലാ നന്മകളും ഉള്ളതെന്നും നാം നന്നായി തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ മുൻഗാമികൾ, സഹാബികളായ ആളുകൾ, അവരിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചു നോക്കുക. അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു? അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും ഒരു കൽപ്പന വന്നാൽ അവരതിനോട് എങ്ങനെയായിരുന്നു, അവരുടെ സമീപനം എന്തായിരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അമ്പിയാക്കന്മാർക്ക് ശേഷം ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായവർ, ഇസ്ലാമിലെ ഒന്നാമത്തെ ഖലീഫയായ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ചരിത്രം കാണാം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം മക്കയിലുള്ള ആളുകളോട് അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ പല കാര്യങ്ങളും അവർക്ക് അറിയിച്ചു നൽകുകയാണ്. ഈ സമയത്തെല്ലാം അവർ റസൂലിനെ കളവാക്കുകയാണ്, റസൂലിനെ പുച്ഛിക്കുകയാണ്. റസൂലിന് ബുദ്ധിയില്ല, റസൂലിന്റെ ബുദ്ധി മറിഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഭ്രാന്തനാണ്, സാഹിറാണെന്ന് വരെ റസൂലിനെ കുറിച്ച് അവർ പ്രചരിപ്പിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന മഹത്തായ സംഭവം ഉണ്ടാകുന്നത്. അഥവാ ഒറ്റ രാത്രി കൊണ്ട് മക്കയിൽ നിന്നും ഫലസ്തീനിലെ ബൈത്തുൽ മഖ്ദിസിലേക്കും അവിടെ നിന്ന് ഏഴാം ആകാശത്തേക്കും പോയി വീണ്ടും മക്കയിലേക്ക് തിരിച്ചു വന്നു. ഇതാണ് ഇസ്രാ മിഅ്റാജ് എന്ന സംഭവം. ഈ സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ ആളുകളോട് പറഞ്ഞപ്പോൾ അവർ റസൂലിനെ പരിഹസിക്കുകയാണ്, റസൂലിനെ കളവാക്കുകയാണ്. ഈ സന്ദർഭത്തിൽ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം അവിടെ സംഭവ സ്ഥലത്തില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം കടന്നു വന്നപ്പോൾ മക്കയിലെ ഖുറൈശികൾ അദ്ദേഹത്തോട് പറയുകയാണ്, നിന്റെ പ്രവാചകൻ അദ്ദേഹം ഇതാ പുതിയ കാര്യവുമായി വന്നിരിക്കുകയാണ്, ഒറ്റ രാത്രി കൊണ്ട് ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ പോയി വന്നിട്ടുണ്ടെന്ന് നിന്റെ പ്രവാചകൻ പറയുകയാണെന്ന് മക്കയിലെ ഖുറൈശികൾ, മുശ്രിക്കുകളായ ആളുകൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി. ഈ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇൻ കാന ഖാല ഫഖദ് സദഖ, അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 100% സത്യമാണെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്. നബി പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ അത് വിശ്വസിക്കുക, അവിടെ ചോദ്യം ചെയ്യലുകളില്ല. സമിഅ്നാ വ അതഅനാ എന്ന പ്രഖ്യാപനമാണ് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം നടത്തിയത്. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് അദ്ദേഹത്തിന്റെ ചരിത്രം കാണാം. അദ്ദേഹം ഒരിക്കൽ പള്ളിയിലേക്ക് കടന്നു വരികയാണ്. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ വെച്ച് പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രസംഗിക്കുന്നതിനിടയിൽ സദസ്സിൽ വെച്ച് രണ്ടാളുകൾ അവർ ബഹളം വെക്കുകയാണ്. ആ സന്ദർഭത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇജ്ലിസു, നിങ്ങൾ അവിടെ ഇരിക്കുക. ഈ സമയത്താണ് മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് പള്ളിയുടെ കവാടത്തിലേക്ക് കയറി വരുന്നത്. റസൂൽ ഇജ്ലിസു എന്ന് പറഞ്ഞപ്പോൾ ആ പള്ളിയുടെ കവാടത്തിൽ തന്നെ മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. ഇത് കണ്ട റസൂൽ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ആ വാതിൽക്കൽ ഇരിക്കുന്നത്? അദ്ദേഹം പറയുകയുണ്ടായി, റസൂലെ, ഞാനിവിടെ കടന്നു വരുമ്പോൾ നിങ്ങൾ എല്ലാവരോടും ഇരിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഒരു കൽപ്പനക്കെതിരാകുന്നത് ഞാൻ അങ്ങേയറ്റം ഭയപ്പെടുന്നു എന്ന് മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. സമിഅ്നാ വ അതഅനാ, റസൂലെ ഞങ്ങൾ കേട്ടിരിക്കുന്നു, അനുസരിച്ചിരിക്കുന്നു എന്ന ചരിത്രമാണ് മഹാന്മാരായ സഹാബിമാരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. മറ്റൊരു സംഭവമാണ്, സ്ത്രീകൾ അവർ പുറത്തിറങ്ങുമ്പോൾ അവരുടെ ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രം ധരിക്കണമെന്ന അള്ളാഹുവിന്റെ കൽപ്പന ഇറങ്ങുകയാണ്. ഈ സമയത്ത് തങ്ങളുടെ പക്കൽ മുഖം മറക്കാൻ വസ്ത്രമില്ലാതിരുന്ന സ്ത്രീകൾ അവരതാ തങ്ങളുടെ സഹോദരിമാരിൽ നിന്നും അവരുടെ വസ്ത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് അത് കീറി മുറിച്ചുകൊണ്ട് അവർ മുഖം മറച്ചിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മഹദിയായ അസ്മാ ബിൻത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹ അവർ പറയുകയാണ്, കുന്നാ നുഗത്തി വുജൂഹനാ മിനർ റിജാൽ, ഞങ്ങൾ അന്യപുരുഷന്മാരിൽ നിന്നും ഞങ്ങളുടെ മുഖം മറച്ചിരുന്നു എന്ന് അവർ പറയുകയാണ്. അള്ളാഹുവിന്റെ കൽപ്പന ഇറങ്ങിയപ്പോൾ അതനുസരിക്കാൻ, അത് നടപ്പിലാക്കാൻ അവർക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മദ്യം നിഷിദ്ധമാക്കുകയാണ്. ആ സമയത്ത് മദ്യങ്ങൾ ശേഖരിച്ചു വെച്ചിരുന്നവർ മദ്യത്തിന്റെ വീപ്പക്കുറ്റികൾ ഓരോന്നായി തച്ചുടക്കുകയാണ്. അങ്ങനെ അവർ മദ്യം അത് ഒഴുക്കിക്കളയുകയാണ്. അവർക്ക് രണ്ടാമതായി ഒന്ന് ആലോചിക്കേണ്ടി വന്നിട്ടില്ല. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ഇമാമായി നമസ്കരിക്കുകയാണ്. റസൂലും സഹാബത്തും നമസ്കരിക്കുകയാണ്. അവരെല്ലാവരും ചെരുപ്പ് ധരിച്ചിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലിന് വഹി നൽകുകയാണ്. റസൂലെ, താങ്കളുടെ ചെരുപ്പിൽ നജസിന്റെ അംശമുണ്ട്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ ആ ചെരുപ്പുകൾ അഴിച്ചു മാറ്റുകയാണ്. ഇത് കണ്ടയുടനെ പിന്നിലിരിക്കുന്ന സഹാബികളെല്ലാം അവർ നിസ്കാരത്തിൽ ചെരുപ്പുകൾ അഴിച്ചു മാറ്റുകയുണ്ടായി. നമസ്കാരം കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ചെരുപ്പ് അഴിച്ചു മാറ്റിയത്? സഹാബികൾ പറഞ്ഞു, റഅയ്നാക അൽഖൈതന അലൈക് ഫഅൽഖൈനാ നിആലനാ. റസൂലെ, താങ്കൾ ചെരുപ്പഴിക്കുന്നത് ഞങ്ങൾ കണ്ടു, അതുകൊണ്ടാണ് ഞങ്ങളും ചെരുപ്പഴിച്ചതെന്ന് അവിടുന്ന് അവർ മറുപടി കൊടുക്കുകയാണ്. നോക്കൂ, റസൂലിന്റെ സുന്നത്തുകൾ അവരതാ അതുപോലെ അനുധാവനം ചെയ്യുകയാണ്. അവിടെ തിരിച്ചൊരു ചോദ്യമില്ല, മറിച്ച് തിരിച്ചൊരു അഭിപ്രായം രേഖപ്പെടുത്തലില്ല. റസൂൽ എന്ത് പറഞ്ഞുവോ അതിന് സമിഅ്നാ വ അതഅനാ എന്ന മറുപടിയാണ് സഹാബികളുടെ ജീവിതത്തിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വ്യക്തിയെ കാണുകയാണ്. ഒരു പുരുഷനായ വ്യക്തി, അദ്ദേഹമാകട്ടെ സ്വർണത്തിന്റെ മോതിരം ധരിച്ചിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ സ്വർണത്തിന്റെ മോതിരമൂരി അത് വലിച്ചെറിയുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് കടന്നുപോയി. ഈ സന്ദർഭത്തിൽ അവിടെയുണ്ടായിരുന്ന മറ്റാളുകൾ അദ്ദേഹത്തോട് പറയുകയാണ്, റസൂലുള്ള വലിച്ചെറിഞ്ഞ ആ മോതിരം നിനക്കെടുത്ത് മറ്റു വല്ല ആവശ്യങ്ങൾക്കും അത് ഉപയോഗിച്ചുകൂടെ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലാ വല്ലാഹി ലാ ആഖുദുഹു അബദ വഖദ് തറഹഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ റസൂൽ വലിച്ചെറിഞ്ഞ ആ മോതിരം അതെടുക്കാൻ, അത് ഞാൻ ഒരിക്കലും എടുക്കുകയില്ല എന്ന് അദ്ദേഹം അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ അവിടുന്ന് പൂർണ്ണമായും അംഗീകരിച്ചിരുന്ന, അത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തിരുന്ന സഹാബികളുടെ ഒട്ടനവധി ചരിത്രങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ സമിഅ്നാ വ അതഅനാ, റസൂലെ ഞങ്ങൾ കേട്ടിരിക്കുന്നു, നിങ്ങൾ റസൂലിന്റെ കൽപ്പനകൾ അനുസരിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമായിരുന്നു സഹാബികളുടെ പ്രഖ്യാപനം. ഈ ഒരു രീതിയിലായിരിക്കണം നാം ഓരോരുത്തരും മുന്നോട്ട് പോകേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഹറാമാക്കിയ, നമ്മിൽ നിന്നും വിലക്കിയ പല കാര്യങ്ങളും, പല ഹറാമായ കാര്യങ്ങളും നാം ഇന്നും കുറ്റബോധമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്യ സ്ത്രീ പുരുഷന്മാർ അത് കൂടിക്കലരാൻ പാടില്ല. സംഗീതം, മ്യൂസിക് എന്ന് പറയുന്നത് അത് അള്ളാഹു വിലക്കിയ കാര്യമാണ്. ഓരോ മുസ്ലിമിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. അവന്റെ ഔറത്ത് മറയുന്നതായിരിക്കണം, അവന്റെ ശരീരഭാഗങ്ങൾ എടുത്തു കാണിക്കാൻ പാടില്ല. പുരുഷന്റെ വസ്ത്രം സ്ത്രീയോ സ്ത്രീയുടെ വസ്ത്രം പുരുഷനോ ധരിക്കാൻ പാടില്ല. ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ച അധ്യാപനങ്ങളാണ്. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പുരോഗമനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും പേര് പറഞ്ഞ് ഇസ്ലാമിന്റെ ഇത്തരത്തിലുള്ള നിയമങ്ങളെ, വിധിവിലക്കുകളെ മുസ്ലിം നാമധാരികൾ പോലും അവർ പോലും അതിനെ പുച്ഛിക്കുകയാണ്, അതിനെ പരിഹസിക്കുകയാണ്. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, ഒന്ന് ഡാൻസ് കളിച്ചാൽ, ഒന്ന് പരസ്പരം കൂടിയിരുന്നാൽ, ആണും പെണ്ണും ഒന്ന് പരസ്പരം സ്പർശിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. എന്ത് ഹറാമായ കാര്യം ചെയ്തിട്ടും അവരുടെ ചോദ്യം എന്താണ്? ആകാശം ഇടിഞ്ഞു വീഴുമോ എന്നാണ്. അവരോട് തിരിച്ചു ചോദിക്കുക, ഒരു കത്തിയെടുത്ത് നിന്റെ വയറ്റിലങ്ങ് കുത്തിയാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ എന്ന് ചോദിച്ചാൽ അവിടെ അവരുടെ ഉത്തരം നിനക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഹറാമുകൾ ചെയ്യുകയും എന്നിട്ടതിന് ഓട്ടബുദ്ധി കൊണ്ട് ന്യായങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന പുരോഗമനത്തിന്റെ, ലിബറലിസത്തിന്റെ ആളുകളാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അള്ളാഹു വിലക്കിയ കാര്യം അത് ഹറാമാണ്. ആണും പെണ്ണും കൂടിക്കലരൽ അത് ഹറാമാണ്. മ്യൂസിക് പാടില്ല. ഇത് പ്രഖ്യാപിക്കാൻ നമുക്കൊരു മടിയും ഉണ്ടാകരുത്. അത്തരം പ്രവർത്തനങ്ങളോട് യോജിച്ചു പോകാൻ, അതുമായി സഹകരിക്കാൻ ഒരു മുസ്ലിമായ ഒരു വ്യക്തിക്ക് കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. നാം ആരുടെ മുമ്പിലും തലകുനിക്കേണ്ടതില്ല. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, നഹ്നു ഖൗമുൻ അഅസ്സന അല്ലാഹു ബിൽ ഇസ്ലാം. അള്ളാഹു ഇസ്ലാം കൊണ്ട് അഭിമാനം നൽകിയ, ഇസ്സത്ത് നൽകിയവരാണ് നമ്മൾ. ഫമഹ്മ ബതഗൈനൽ ഇസ്സത ഫീ ഗൈരിഹി അതല്ലന അല്ലാഹ്. ഇസ്ലാം അല്ലാത്ത മറ്റു വല്ലതിലുമാണ് നമ്മൾ ഇസ്സത്ത് തേടുന്നതെങ്കിൽ അള്ളാഹു നമ്മളെ നിന്ദരാക്കുന്നതാണ്. പാശ്ചാത്യന്റെ സംസ്കാരം, മുസ്ലിമീങ്ങളുടേതല്ലാത്ത പാരമ്പര്യം അവരുടെ സംസ്കാരമാണ്. അതിലേക്കാണ് നാം ഇസ്സത്ത് തേടി പോകുന്നതെങ്കിൽ അള്ളാഹു നമ്മെ നിന്ദരാക്കുമെന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആളുകൾ നിന്നെ പരിഹസിച്ചേക്കാം, നിന്നെ പുച്ഛിച്ചേക്കാം, പക്ഷേ നീ തല ഉയർത്തി നിൽക്കുക. ഇസ്ലാം എന്ന് പറയുന്നത് അത് അള്ളാഹു നിനക്ക് നൽകിയ ഇസ്സത്താണ്. അത് നീ അഭിമാനത്തോടു കൂടി പറയുക. നിന്നെ പുച്ഛിച്ചേക്കാം, ആറാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കയറിയവനെന്നും പഴഞ്ചനെന്നും അതൊക്കെ പറഞ്ഞ് ആളുകൾ നിന്നെ പരിഹസിച്ചേക്കാം. ചാനൽ ചർച്ചകളിലിരുന്ന് ഇസ്ലാമിനെ വേട്ടയാടിയേക്കാം, ഇസ്ലാമിനെ കുറിച്ച് പുച്ഛിച്ചേക്കാം. ആ സമയത്തൊന്നും നീ ഈ ദീനിൽ നിന്ന് പിന്തിരിയാൻ പാടില്ല. ഈ ദീനങ്ങൾ ഉപേക്ഷിച്ച് മറ്റു വല്ലതിലേക്കും അങ്ങ് പോയി കളയാമെന്ന ഒരു ധാരണ, ഒരു ചിന്ത പോലും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരരുത്. ഇന്ന് നമ്മെ പരിഹസിക്കുന്ന ആളുകൾ, അവരെ നോക്കി നമുക്കൊരു ദിവസം പരിഹസിക്കാനുണ്ട്. അള്ളാഹു പറഞ്ഞില്ലേ, ഫൽയൗമല്ലദീന ആമനൂ മിനൽ കുഫാരി യദ്ഹഖൂൻ. നാളെ ഖിയാമത്ത് നാളിൽ സത്യനിഷേധികളായ ആളുകൾ, കാഫിറുകളായ ആളുകൾ അവരെ നോക്കി മുഅ്മിനീങ്ങളായ ആളുകൾ അവരെ പരിഹസിക്കുന്നതാണ്, അവരെ കളിയാക്കുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ദുനിയാവിൽ അല്പനേരം അവരുടെ പരിഹാസങ്ങളും കുത്തുവാക്കുകളും ഒക്കെ ഏറ്റാലും ഈ ദീൻ മുറുകെ പിടിക്കണം. അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും നാം പിന്നോട്ട് പോകാൻ പാടില്ല എന്ന നിലപാടാണ് നമുക്കുണ്ടാകേണ്ടത്. ഇസ്ലാമിക വിശ്വാസവും ഇസ്ലാമിക സംസ്കാരവും ആദാബുകളും എല്ലാം മുറുകെ പിടിക്കുമ്പോൾ നമുക്ക് ഒറ്റപ്പെടലുകൾ അനുഭവപ്പെട്ടേക്കാം. താടി വെക്കുമ്പോൾ, നെരിയാണിക്ക് മുകളിൽ പേന്റെടുക്കുമ്പോൾ, സംഗീതങ്ങളും മ്യൂസിക്കുകളും ഇല്ലാത്ത കല്യാണങ്ങളിൽ നിന്നും സദസ്സുകളിൽ നിന്നും മാറി നിൽക്കുമ്പോൾ, അതല്ലെങ്കിൽ ആണും പെണ്ണും കൂടിക്കലരുന്ന സ്ഥലങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുമ്പോൾ ആളുകളും കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ നിന്നെ പരിഹസിച്ചേക്കാം. നീ എന്താണ് ഇപ്പോഴും പഴഞ്ചനാണോ, ആറാം നൂറ്റാണ്ടിലാണോ എന്നൊക്കെ ചോദിച്ചേക്കാം. ഒരിക്കലും നാം ദുഃഖിക്കേണ്ടതില്ല, വ്യസനിക്കേണ്ടതില്ല. റസൂലുള്ളാഹി പറഞ്ഞു, ബദഅൽ ഇസ്ലാമു ഗരീബ. ഈ ഇസ്ലാം തുടങ്ങിയത് അതിന്റെ തുടക്ക കാലഘട്ടം എങ്ങനെയാണ്? ആർക്കും പരിചയമില്ലാത്ത ഒരു അപരിചിതമായി കൊണ്ടാണ് ഈ ഇസ്ലാം തുടങ്ങിയിട്ടുള്ളത്. വസയഊദു കമാ ബദഅ ഗരീബ. ഈ ഇസ്ലാം അതിന്റെ തുടക്കകാലത്തിലേക്ക് തന്നെ അത് മടക്കപ്പെടുന്നതാണെന്ന് റസൂലുള്ളാഹി പറയുകയാണ്. ഇസ്ലാമിന്റെ നിയമങ്ങൾ പറയുമ്പോൾ ആളുകൾക്കൊക്കെ പരിചയമില്ലാത്തതുപോലെ എന്തോ ഒരു അപരിചിതത്വം അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടം വരുമെന്നും റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഫതൂബാ ലിൽ ഗുറബ. ആ കാലഘട്ടത്തിലും ഇസ്ലാമിന്റെ നിയമങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർ അവർക്ക് സ്വർഗമുണ്ട്, അവർക്ക് മംഗളമുണ്ടെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. യഅതി അലന്നാസി സമാനുൻ, ജനങ്ങളിൽ ഒരു കാലം വരാനുണ്ട്. الصابر فيهم على دينه كالقابض അലൽ ജമർ. ആ കാലഘട്ടത്തിൽ ദീനിൽ ക്ഷമയോടുകൂടി നിലകൊള്ളുന്നവർ അവർ തീക്കട്ട കൈകളിൽ പിടിച്ചവനെ പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഈ ദുനിയാവ് അത് കാഫിറുകളുടെ സ്വർഗമാണ്, മുഅ്മിനുകളുടെ തടവറയാണെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചതായി കാണാം. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനായ ഇസ്ലാമിൽ അഭിമാനിക്കുകയും അതിന്റെ ഹുക്കുമുകൾ, അതിന്റെ നിയമങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയും നാം തലയുയർത്തി നിൽക്കുകയും ചെയ്യുക. ഇസ്ലാമിലാണ് അഭിമാനമുള്ളത്, അതിലാണ് എല്ലാ നന്മകളും ഉള്ളത്. നിന്നെ പടച്ച, ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച, നിന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും ഏറ്റവും നന്നായി അറിയുന്ന അള്ളാഹുവിന്റെ നിയമങ്ങൾ അത് പാലിക്കുന്നതിലാണ് വിജയവും അതിലാണ് ഏറ്റവും പൂർണ്ണതയുമുള്ളതെന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നാം എല്ലാവരും മുഹറം മാസത്തിലാണുള്ളത്. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ മുഹറത്തിലെ പ്രധാനപ്പെട്ട നോമ്പുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ചു, വഅഫ്ളലു സിയാമി ബഅദ ശഹ്രി റമളാൻ, റമളാൻ മാസത്തിലെ നോമ്പുകൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് സിയാമു ശഹ്രില്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലേതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മുഹറം 10-ന് പ്രത്യേകമായ സുന്നത്ത് നോമ്പുണ്ട്. ആശൂറാഇന്റെ ദിവസം അന്ന് നോമ്പെടുക്കൽ സുന്നത്തായ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വസിയാമു യൗമി ആശൂറ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ലഹു. മുൻകഴിഞ്ഞ ഒരു വർഷത്തെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാരണമാണ് മുഹറം 10-ലെ ആശൂറായിലെ നോമ്പെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മഹാനായ ഇമാം സുഹ്രി റഹിമഹുല്ലാ അദ്ദേഹം യാത്രയിലാണെങ്കിൽ പോലും മുഹറം 10-ന്റെ നോമ്പ് അദ്ദേഹം ഒഴിവാക്കാറില്ല. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ റമദാനിൽ യാത്ര ചെയ്യുമ്പോൾ നോമ്പ് ഉപേക്ഷിക്കാറുണ്ടല്ലോ, എന്താണ് മുഹറം 10-ന് താങ്കൾ ഉപേക്ഷിക്കാത്തത്? അദ്ദേഹം പറഞ്ഞു, റമദാനിലെ നോമ്പ് ഒഴിവാക്കിയാൽ അതെടുത്തു വിട്ടാൻ മറ്റു ദിവസങ്ങളുണ്ട്, എന്നാൽ ആശൂറാഇന്റെ ദിവസത്തെ നോമ്പ് ഒഴിവാക്കിയാൽ അതിന് പകരമായി മറ്റൊരു ദിവസമില്ല എന്ന് അദ്ദേഹം പറഞ്ഞതായി കാണാം. അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു നോമ്പാണ് നമ്മിലേക്ക് കടന്നു വരാനിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ കുടുംബത്തിലെയും നമ്മുടെ മക്കളെയുമെല്ലാം ഈ സുന്നത്ത് നാം ശീലിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നാൽ ഈ മുഹറം മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നോമ്പല്ലാത്ത മറ്റൊന്നും അവിടുന്ന് സ്ഥിരപ്പെട്ടു വന്നതായി ഹദീസുകളിൽ നമുക്ക് കാണുകയില്ല. ഈ ദിനത്തിൽ, ഈ മുഹറം മാസത്തിലെ ഈ 10 ദിനങ്ങൾ, അതല്ലെങ്കിൽ ഈ മാസത്തിൽ ആളുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല അനാചാരങ്ങളും നടക്കുന്നതായി കാണാം. ഒന്നാമത്തേത്, ഒരു വിഭാഗം ആളുകൾ ഇതിനെ ഒരു ആഘോഷ ദിവസമാക്കിയിട്ടുണ്ട്. സൂഫികളായ ആളുകൾ അവർ മുഹറം മാസത്തെയും ആശൂറ ദിവസത്തെയും ഒരു പെരുന്നാൾ പോലെ ആഘോഷമായി അവർ കണക്കാക്കിയതായി കാണാം. അങ്ങനെ യാതൊരു അടിസ്ഥാനവും ആ കാര്യങ്ങൾക്ക് ദീനിൽ ഇല്ല എന്ന് നാം മനസ്സിലാക്കുക. രണ്ടാമത്തെ വിഭാഗം ആളുകൾ, അവർ മുഹറം 10-ലെ ദിവസങ്ങൾ അവർക്ക് നഹ്സായി കാണുകയാണ്. നമ്മുടെ നാട്ടിലും ചില കലണ്ടറുകളിലൊക്കെ കാണാം, മുഹറമിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ അത് നഹ്സിന്റെ ദിവസമാണ്. അന്ന് ദുശ്ശകുനമാണ്. അന്ന് പുതിയ വീട് കൂടാൻ പാടില്ല, കല്യാണം പാടില്ല, ഒരാൾ അദ്ദേഹം ജോലിക്ക് വേണ്ടി വിദേശത്തേക്ക് പോകാൻ പാടില്ല, അങ്ങനെ പാടില്ല പാടില്ല പാടില്ലെന്ന് പറഞ്ഞ് ധാരാളം പാടില്ലകൾ തീർക്കുന്ന ആളുകൾ, നഹ്സിന്റെ അതിർവരമ്പുകൾ പറയുന്നവർ ഒരിക്കലും ഇത് ഇസ്ലാമിന് പരിചയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് നഹ്സ് എന്ന് പറയുന്നത് ഒരു ദിവസത്തിന് ഒരു ദുശ്ശകുനം എന്ന് പറയുന്നത് അത് ഇസ്ലാമിലില്ല. അതുകൊണ്ട് മുഹറത്തിന്റെ ദിനങ്ങൾ അത് നഹ്സിന്റെ ദിനമായി കാണാൻ നമുക്ക് നിർവാഹമില്ല. മൂന്നാമത്തെ വിഭാഗം ആളുകൾ ആരാണ്? അവർ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരമവാർഷികം ആഘോഷിക്കുന്ന ആളുകൾ. അവർ ഷിയാക്കളാണ് പ്രധാനമായും. പക്ഷേ ആ ഷിയാക്കളിൽ നിന്ന് കുറച്ചൊക്കെ നമ്മുടെ നാട്ടുകളിലേക്കും അതിന്റെ കടന്നുവരലുകൾ തുടങ്ങിയിട്ടുണ്ട്. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ അദ്ദേഹത്തിന്റെ ആണ്ട് ആഘോഷിക്കുക, അദ്ദേഹം മരണപ്പെട്ട ദിവസത്തിന്റെ ചരമവാർഷികം അത് ദുഃഖാചരണം നടത്തുക, ഇതൊന്നും മുഹറമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാർ അവരാരുടെയും മാതൃകയില്ലാത്ത കാര്യങ്ങളാണെന്ന് നാം തിരിച്ചറിയുക. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തായ മുഹറം 10-ലെ നോമ്പ് നാം അനുഷ്ഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്നത്തിലായി ജീവിച്ച് മരിക്കുവാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد.